ഏജ്ഡ് ആവണ അനുസരിച്ച് അവരുടെ ബോൺ ഹെൽത്ത് ഭയങ്കരമായിട്ട് റെഡ്യൂസ് ആവുന്നുണ്ട്.
കുറ
കാല് വളയാൻ തുടങ്ങി മെയിൻലി. അതേപോലെ ആർത്രൈറ്റിസ്, സന്ധിവാതം വരാൻ തുടങ്ങി. അപ്പോൾ നമുക്കിത് ഫുഡ് ത്രൂ എന്തെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റും?
അഫ്കോഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഫുഡ് ത്രൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാൽഷ്യം നമുക്ക് എപ്പോഴും അറിയാമെന്ന്, vitamin D especially very important ആണ് വൈറ്റമിൻ ഡി. നമുക്ക് വൈറ്റമിൻ ഡി പൊതുവേ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിലായിരിക്കും കുറവായിരിക്കും. നമുക്ക് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമുക്ക് സൺലൈറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു വൈറ്റമിൻ ആണ്.
ഓക്കെ. ഓ
അത് നമുക്ക് ഫുഡ് ത്രൂവോ അല്ല നമുക്ക് സിന്തസിസ് എടുക്കാനോ പറ്റില്ല. അപ്പോൾ ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇനി വേറൊരു തിങ്, നമ്മൾ കാൽഷ്യം ഒരുപാട് കഴിക്കുന്നില്ലേ, പക്ഷേ ഇത് അബ്സോർപ്ഷൻ ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി വേണം.
ആ സപ്പോർട്ട് ചെയ്യുന്നത് vitamin D.
yes, of course. നമ്മളിപ്പോൾ വൈറ്റമിൻ ഡി നമ്മൾ എടുക്കുന്നില്ല, നമ്മൾ ചെക്ക് ചെയ്തില്ല, നമ്മൾ ബോൺസ് ഒക്കെ ഒന്നും അല്ലെങ്കിൽ നമുക്ക് വേദന മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാൽഷ്യം കഴിക്കുവാണ്, പക്ഷെ അതൊന്നും അബ്സോർപ്ഷൻ നടക്കില്ല.
ഓക്കെ.
അത് നടക്കണമെങ്കിൽ അഫ്കോഴ്സ് നമ്മളെ ബോഡിയിൽ വൈറ്റമിൻ ഡി നോർമൽ ആയിരിക്കണം. കാൽഷ്യത്തിന് ഫുഡ് നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും.
ഓ
അഫ്കോഴ്സ് കാൽഷ്യത്തിന് നമുക്ക് ടാബ്ലറ്റ് എടുക്കണമെന്നില്ല, നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുഡിൽ കൂടെ കൊടുക്കാം.
ഫിഷൊക്കെ?
യെസ്, ഫിഷ് എടുക്കാം, നമ്മുടെ മിൽക്ക് പ്രോഡക്ട്സ് എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ സീഡുകൾ, ചെറിയ ചെറിയ ഫ്ലാക്സ് സീഡ് അതുപോലത്തെ സീഡുകൾ, പിന്നെ ജീര അതുപോലത്തെ സീഡ്സുകൾ, എല്ലാത്തിലും തന്നെ ഞാൻ പറഞ്ഞ സിമ്പിളാണ്. നമുക്ക് വീട്ടിൽ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളതും ലോ കോസ്റ്റും എപ്പോഴും അവൈലബിലിറ്റി ഉള്ളതും നമുക്ക് യൂസ് ചെയ്യാം.
ആ ഓക്കെ.
So vitamin D plus calcium ഉണ്ടെങ്കിൽ ഈ ഒരു ഇഷ്യൂ നമുക്കൊരു പരിധി വരെ തടയാം.